കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. ഇതിൽ 22 ജീവനക്കാരാണ് ഈ കപ്പലിൽ, Wan Hai 503 എന്ന കപ്പലിൽ ഉണ്ടായിരുന്നത്. ഈ 22 ജീവനക്കാരിൽ 18 പേരെ നമുക്ക് രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരെ വൺ മാർവൽ എന്ന കപ്പലിലാണ് രക്ഷപ്പെടുത്തിയത്. ആ വൺ മാർവൽ കപ്പലിൽ നിന്ന് അവരെ ഇപ്പോൾ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലിലേക്ക് മാറ്റും. അവിടെ നിന്നായിരിക്കും കോഴിക്കോട്ടെയോ അല്ലെങ്കിൽ കണ്ണൂരിലേക്കോ ഇവരെ എത്തിക്കുക. ആ രണ്ട് ജില്ലകളിലെയും ആശുപത്രികളോട് സജ്ജമായി നിൽക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ രക്ഷിച്ച 18 ജീവനക്കാരിൽ ഒരാളുടെ നില കുറച്ച് ഗുരുതരമാണ്. ഒരാൾക്ക് സാരമായി തന്നെ പൊള്ളലേറ്റിട്ടുണ്ടെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കോഴിക്കോടേക്ക് കൊണ്ടുപോകാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. കാരണം ബേപ്പൂർ തീരത്തേക്ക് എത്തിയാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജും ബേബി മെമ്മോറിയൽ ആശുപത്രിയും ഒക്കെ വളരെ അടുത്താണ്. അപ്പോൾ കോഴിക്കോടേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ഒരുപക്ഷെ സാധ്യത കൂടുതലുള്ളത്. ഏറ്റവും വെല്ലുവിളിയായി നിൽക്കുന്നത് തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആ കപ്പൽ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ കാണുന്ന ആകാശ ദൃശ്യങ്ങളിൽ വലിയ രീതിയിൽ കറുത്ത പുകയൊക്കെ അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നുണ്ട്. അപ്പോൾ വലിയ തീപിടുത്തം തന്നെയാണ്. ആ തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ല, തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആ തീ അണയ്ക്കുക ഒരു വലിയ വെല്ലുവിളിയായി നിൽക്കുകയാണ്. കപ്പലിൽ അപകടകരമായ 4 വസ്തുക്കളാണുള്ളത്. അതായത് വെള്ളവുമായി സമ്പർക്കം വന്നാൽ കത്തുന്ന വസ്തുക്കൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കയുണ്ടാക്കുന്ന കാര്യം. അതോടൊപ്പം തന്നെ ഘർഷണത്തിൽ നിന്ന് സ്വയം തീ പിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളും ആ കണ്ടെയ്നറുകളിൽ ഉണ്ടെന്നറിയുന്നു. വായു സ്പർശമുണ്ടായാൽ തീ പിടിക്കുന്ന വസ്തുക്കളും ആ കണ്ടെയ്നറിലുണ്ട്. ഇതൊക്കെ വലിയ ആശങ്കയാകുന്നുണ്ട്, വലിയ വെല്ലുവിളിയാകുന്നുണ്ട്. സയനൈഡ് പോലെയുള്ള വിഷാംശമുള്ള രാസവസ്തുക്കളും ആ കപ്പലിലുണ്ട്. അതുകൊണ്ടാണ് തീരത്തേക്ക് അടുക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് കോസ്റ്റ് ഗാർഡ് പ്രത്യേകം തന്നെ അറിയിപ്പ് നൽകുന്നത്. ഇപ്പോൾ തീരത്ത് നിന്ന് 140 കിലോമീറ്റർ അകലെയാണ് ഈ കപ്പലുള്ളത്. അവിടെ നിന്ന് ഈ തീരത്തേക്ക്, അതായത് ഈ കരയിലേക്ക് കപ്പൽ വരാതിരിക്കാനുള്ള ശ്രമങ്ങളും കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അരുൺ ശേഖർ കൊച്ചിയിൽ നിന്ന് തുടരുന്നുണ്ട്. അരുൺ, കപ്പലിൽ ഇതാ വിഷാംശമുള്ള രാസവസ്തുക്കൾ, അതോടൊപ്പം തന്നെ സ്വയം തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളൊക്കെ ഉണ്ടെന്ന് സ്ഥിരീകരണം വരികയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ കപ്പൽ തീരത്തേക്ക് എത്താതെ ഈ കടലിൽ തന്നെ, ഉൾക്കടലിൽ തന്നെ ഒരു പക്ഷേ നിർത്താനുള്ള ശ്രമത്തിലേക്ക് കോസ്റ്റ് ഗാർഡ് നീങ്ങുന്നതല്ലേ അരുൺ?
തീർച്ചയായിട്ടും തീരത്തേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒഴുകി നടക്കുന്ന കപ്പലിനെ അവിടെ തന്നെ നിർത്താനുള്ള ശ്രമങ്ങൾ, അതായത് അല്ലെങ്കിൽ കരയിലേക്ക് വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇപ്പോൾ കപ്പൽ സ്ഫോടനം ഉണ്ടായി എന്നുള്ള ആദ്യ റിപ്പോർട്ട് അല്ലെങ്കിൽ ആദ്യ വിവരം കോസ്റ്റ് ഗാർഡിന് ലഭിച്ചിട്ട് ഇപ്പോൾ 6 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴും കപ്പലിലെ തീ അണയ്ക്കാൻ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. കൂടുതൽ കണ്ടെയ്നറുകളിലേക്ക് തീ പടർന്നു എന്നുള്ളതാണ് കോസ്റ്റ് ഗാർഡ് പങ്കുവെക്കുന്ന വിവരം. 12:40 കൂടി കൂടുതൽ കണ്ടെയ്നറുകളിലേക്ക് തീ പടർന്നു. അതായത് നിലവിൽ നമ്മൾ കാണുന്ന തീയാണോ അത്, അല്ലെങ്കിൽ ആ 12:40 ശേഷമുള്ള ദൃശ്യമാണോ ഇപ്പോൾ കാണുന്നതെന്നത് വ്യക്തമല്ല. ഇത് ഈ വീണ്ടും തീ പടർന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാണുന്ന ദൃശ്യത്തേക്കാൾ അല്ലെങ്കിൽ ഇപ്പോൾ കാണുന്ന ആ തീയേക്കാൾ കൂടുതൽ തീ പടർന്നിട്ടുണ്ടെങ്കിൽ അത് ഗുരുതര പ്രശ്നം തന്നെയാണ്. എന്തായാലും തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ആര്യ പറഞ്ഞതുപോലെ ഇതിനകത്തെ ഈ കണ്ടെയ്നറുകളിലെ വസ്തുക്കൾ എന്ത് എന്ന് സംബന്ധിച്ചുള്ള പൂർണ്ണമായ വിവരം കോസ്റ്റ് ഗാർഡിന് ലഭിക്കണം. കാരണം എന്നാൽ മാത്രമേ തീയണയ്ക്കൽ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയൂ. അല്ലാത്ത പക്ഷം അത് വലിയൊരു ദുരന്തം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം സ്വയം തീ പിടിക്കുന്നതും കർശനം ഉണ്ടാകുമ്പോൾ തീ പിടിക്കുന്നതുമായ വസ്തുക്കളുള്ള കണ്ടെയ്നറുകൾ വെള്ളം ഒഴുക്കുകയാണെങ്കിൽ അത് മറ്റൊരു പ്രശ്നം ഉണ്ടാക്കാം. അതുകൊണ്ട് ഈ വിശദാംശങ്ങളൊക്കെ കോസ്റ്റ് ഗാർഡ് എടുക്കുന്നുണ്ട്. ഈ കപ്പലിൻ്റെ കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ വിവരങ്ങൾ എല്ലാം വെച്ചുകൊണ്ടാണ് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളുമായിട്ട് കോസ്റ്റ് ഗാർഡ് മുന്നോട്ട് പോകുന്നത്. ഈ തീ എന്തായാലും അണച്ചേ മതിയാകൂ, അല്ലെങ്കിൽ അത് മറ്റൊരു ദുരന്തത്തിലേക്ക് കൊണ്ടുപോകും. കാരണം ഈ കണ്ടെയ്നറുകൾ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ടാണ് കപ്പലിലെ തീ എത്രയും വേഗം അണയ്ക്കാനുള്ള ശ്രമങ്ങൾ കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നത്. 5ഓളം കപ്പൽ ഈ ശ്രമത്തിന്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നമ്മുടെ മറ്റൊരു ആശങ്ക എന്ന് പറയുന്നത് ഈ കപ്പലിലുണ്ടായിരുന്ന 4 പേരെ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിൽ 2 തായ്വാൻ സ്വദേശികളുണ്ട്, ഒരു ഇന്തോനേഷ്യൻ സ്വദേശിയുണ്ട്, ഒരു മ്യാൻമാർ സ്വദേശിയുണ്ട്. ഈ 4 പേരെ ഈ സ്ഫോടനം ഉണ്ടായ സമയം മുതൽ കാണാനില്ല എന്നുള്ളതാണ് അറിയുന്നത്. അതിൽ 18 പേർ, 22 പേരിൽ ബാക്കി വരുന്ന 18 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അത് കോസ്റ്റ് ഗാർഡ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിൽ ഒരാൾക്ക് മാത്രമാണ് ഗുരുതര പരിക്കേറ്റിട്ടുള്ളത്. അയാളെ എത്രയും വേഗം തീരത്തേക്ക് അല്ലെങ്കിൽ തീരത്തേക്ക് കൊണ്ടുവരും. മിക്കവാറും കോഴിക്കോട്ടേക്ക് കൊണ്ടുവരാനാണ് സാധ്യത. കോഴിക്കോട് ആശുപത്രിയോട് സജ്ജമാകാൻ സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി, ഞാൻ